നിജേഷ് അരവിന്ദ്, ഇവിടെ ഒരു വലിയ ചോദ്യമുണ്ട്. ഇപ്പോ Congress അൻവർ സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതലെടുത്തിരിക്കുന്ന സമ്മർദ്ദത്തെ ഡീൽ ചെയ്ത രീതിയോട് പൊതുവെ പ്രവർത്തകരും പുറത്തുള്ളവരും ഒക്കെ കൊള്ളാം എന്നുള്ള നിലപാടിലാണ്. ഈ സമ്മർദ്ദത്തിനൊന്നും വഴങ്ങാതെ ആർജവമുള്ള നിലപാട് സ്വീകരിച്ചു എന്നൊരു അഭിപ്രായമൊക്കെ ഇപ്പോ നിങ്ങൾ എടുത്തിരിക്കുന്ന പൊസിഷനെ കുറിച്ചുണ്ട്. പക്ഷേ നാളെ ഞാൻ മത്സരിക്കും എന്ന് കാട്ടി ഒരാൾ ബ്ലാക്ക്മെയിൽ ചെയ്താൽ അതങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ ആ അഭിപ്രായം പോകും കേട്ടോ. നേരത്തെ താങ്കൾ ആവർത്തിച്ച് പറഞ്ഞ വാചകം പഴയതുപോലെ ഒന്നുമല്ല, പഴയതുപോലെ ഒന്നും അല്ല എന്നാണ്. Congress പഴയതുപോലെ ആവുമോ, അല്ലെങ്കിൽ യു ഡി എഫ് പഴയതുപോലെ ആവുമോ നാളെ?
ഒറ്റ കാര്യം, അതായത് ഒന്ന്, ശ്രീ വി ഡി സതീശനെ കോർണർ ചെയ്തുകൊണ്ട് നിങ്ങൾ എത്ര ആവർത്തി സംസാരിച്ചാലും ശരി, ഇത് യു ഡി എഫിന്റെ തീരുമാനമാണ്, Congress ഇന്റെ തീരുമാനമാണ്. അതൊരിക്കലും വി ഡി സതീശന്റെ തീരുമാനമോ സണ്ണി ജോസഫിന്റെ തീരുമാനമോ അല്ല. അത് ഒറ്റക്കെട്ടായിട്ടെടുത്ത തീരുമാനമാണ്. ആ തീരുമാനമാണ് ഞങ്ങളവിടെ ബൈ ഇലക്ഷന്റെ ഏത് ചരിത്രം എടുത്താലും ഈ ഒരേ സ്ട്രാറ്റജിയിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നാളെ അൻവർ എന്ത് നിലപാടെടുത്താലും ഞങ്ങളുടെ നിലപാടിനകത്ത് യാതൊരു മാറ്റവുമില്ല. അൻവറിനെ കൊള്ളുകയാണെങ്കിലും തള്ളുകയാണെങ്കിലും അത് ഒറ്റക്കെട്ടായിട്ടാണ്. എതിരഭിപ്രായങ്ങളോ വ്യത്യസ്ത അഭിപ്രായങ്ങളോ ഉണ്ടാവില്ല. ഞങ്ങളിപ്പോഴും പറയുന്നത് ഇത്രയേറെ പല രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ സംസാരങ്ങളിൽ പല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടായ സമയത്തും ഞങ്ങളിപ്പുറത്ത് അതിനോട് പ്രതികരിക്കാതിരിക്കുന്നത് അതൊരു തെരഞ്ഞെടുപ്പ് മുഖത്താണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. എ കെ ആന്റണി മുതൽ ഇങ്ങോട്ട് വി എം സതീരൻ മുതൽ എല്ലാവരും ഈ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ പറഞ്ഞെന്താണ്? കേരളത്തിലെ ഇന്നത്തെ നേതൃത്വം തീരുമാനമെടുക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ തീരുമാനമെടുക്കുകയും ചെയ്യും. ഇപ്പൊ തന്നെ തൃണമൂൽ Congress ഇന്റെ നേതാവ് പറഞ്ഞതിനകത്ത് അദ്ദേഹം പറയുന്നത് ഞങ്ങൾ നാളെ മുതൽ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി ഇറങ്ങാം, if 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 ആയിക്കോട്ടെ, ഇറങ്ങണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അല്ല, അതിനൊരു ക്ലോസ് ഉണ്ട് നിജേഷേ.
ഏതെങ്കിലും രീതിയിൽ ഞങ്ങൾ ഇന്നൊരാൾ വിട്ടുപോകാനോ ഒരു വോട്ട് വിട്ടു
ഘടകകക്ഷിയാക്കണം ഞങ്ങളെ, ഘടകകക്ഷിയാക്കിയാൽ അടുത്ത നിമിഷം മുതൽ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി ഇറങ്ങും. ഇതാണ് തൃണമൂൽ Congress ഇന്റെ തീരുമാനം. അപ്പൊ ആര് വഴങ്ങും എന്നുള്ളതാണ്. സതീശൻ പറയുന്നത് എന്താ? ആദ്യം ആര്യാടൻ ഷൗക്കത്തിന് പിന്തുണ പ്രഖ്യാപിക്കണം, എന്നിട്ട് ചർച്ച എന്നുള്ളതാണ് ആദ്യം. അപ്പൊ അവിടെയാണ് വഴങ്ങലിന്റെ പ്രശ്നം വരുന്നത്. അൻവറിന് Congress വഴങ്ങുമോ അതോ Congress ഇന് അൻവർ വഴങ്ങുമോ?
അല്ല, അങ്ങനെ ഒരു പരസ്പര വഴങ്ങലിന്റെ പ്രശ്നമല്ല ഇത്. ഒരു എലക്ഷൻ പ്രഖ്യാപിക്കുന്നു, ഒരു മുന്നണി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു. ആ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് ആ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മുന്നണി വികസിപ്പിക്കുന്നത്. ഞങ്ങൾ ആ സ്ഥാനാർത്ഥിക്കെതിരാണ് മുന്നണി വികസിപ്പിക്കണം എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ലല്ലോ. നിലവിൽ പ്രഖ്യാപിച്ച് പ്രചരണത്തിൽ മുന്നോട്ട് പോയ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുമ്പോഴാണ് മുന്നണി വിപുലീകരിക്കേണ്ട കാര്യം വരുന്നത്. അങ്ങനെ അവർ പ്രഖ്യാപിക്കും എന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് ഞങ്ങളുള്ളത്. അങ്ങനെയാണല്ലോ ഒരു തെരഞ്ഞെടുപ്പിൽ. അല്ലാതെ ഈ സ്ഥാനാർത്ഥി ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങൾ വേറൊരാളെ സ്ഥാനാർത്ഥിയാക്കാം, അതിനൊന്നും ഇനി പ്രസക്തിയില്ല. മുന്നേ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയോടൊപ്പം ഞങ്ങൾ ഉണ്ടാവും, കയ്യും മെയ്യും മറന്ന് ഞങ്ങൾ ഉണ്ടാവും എന്ന് ഈ പാർട്ടി പറഞ്ഞാൽ ഞങ്ങളെ പാർട്ടിയുടെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാനോ കൊല്ലാനോ കൊല വിളിക്കാനോ ഒന്നും ഞങ്ങളില്ല. ഓരോരുത്തർക്ക് അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം പറഞ്ഞുകൊണ്ട് അവസാനം വരെ അവർക്ക് നിലനിൽക്കാം എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഞങ്ങളിപ്പോഴും പറയുന്നത് തിരിച്ച് വന്നാൽ, ആ അഭിപ്രായം മാറ്റി തിരിച്ചു വന്നാൽ ഒരു സംശയവുമില്ല, തൃണമൂൽ Congress ഈ മുന്നണിയുടെ ഒപ്പമായിട്ടോ അല്ലെങ്കിൽ അതിനോട് ചേർന്ന് നിന്നൊക്കെ വരട്ടെ, അതിനൊക്കെ നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്യും.
യെസ്, അതാണ്.